ഞാൻ മഷ്റൂമും പിന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങും കൂടിയിട്ടുള്ള ഒരു കറിയാണ്, മസാലയൊക്കെ ചേർത്തിട്ടുള്ള ഒരു കറി. കുറച്ച് വെളുത്തുള്ളി, സവാള, പച്ചമുളക് ഇതെല്ലാം നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഇങ്ങനെ ഈ കറി മഷ്റൂമും പിന്നെ ഉരുളൻകിഴങ്ങൊക്കെ കറി വെച്ചിട്ടുണ്ടാവുമല്ലോ, എങ്ങനെയാണത് ഉണ്ടാക്കിയതെന്ന് കമൻറ്റ് ചെയ്യണേ. അതിനടുത്ത് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, എഴുതിയണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയക്കണേ. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പീസും പിന്നെ എൻ്റെ ഉണ്ട് എല്ലാവരും. അപ്പോൾ എനിക്ക് യൂട്യൂബ് നിങ്ങളുടെ വ്യൂവേഴ്സാണ് എനിക്കെല്ലാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ലൈക്ക് ചെയ്യണം. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. അല്ല സോറി, മഞ്ഞൾപ്പൊടി ആദ്യം ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാം കുറച്ച്. ഞാൻ മഞ്ഞൾപ്പൊടി എപ്പോഴും ഇത്തിരി കൂടുതൽ തന്നെ എൻ്റെ കറികളിൽ മഞ്ഞൾപ്പൊടി കൂടുതൽ തന്നെയായിട്ട് നിൽക്കാം. മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഇതാ ഈ സ്പൂണിലാണ് ഞാൻ മല്ലിപ്പൊടി ഇടുന്നത് കേട്ടോ. ഒരുപാട് മല്ലിയൊന്നും വേണ്ട. കുറച്ച് മുളക് പൊടി. ഇപ്പോഴും ഞാൻ സാധാരണ മുളക് പൊടി തന്നെയാണ് യൂസ് ചെയ്യണത്, കാശ്മീരി മുളക് പൊടിയല്ല. കുറച്ചിട്ടാൽ മതി, ഇത് ഫുള്ള് വേണ്ട. ഇനി നമുക്ക് അതിൻ്റെ ഈ സ്പൂണിൻ്റെ പകുതിയാണ് ഇട്ടത് കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച്, വളരെ കുറച്ച്. ഇതിൻ്റെ ഇതാ ഇത്രയേ ഇട്ടിട്ടുള്ളൂ കുരുമുളക്. നന്നായിട്ട് ഇത് അങ്ങനെ മൂത്ത് വരട്ടെ കേട്ടോ, നന്നായിട്ട് മൂത്ത് വരട്ടെ. ഞങ്ങള് അങ്ങനെ പറയാ പറഞ്ഞിട്ടില്ലേ ഞാൻ, മൂക്ക മുളകൊക്കെ മൂക്കാന്ന് തന്നെയാണ് പറയാ. നന്നായിട്ട് അതന്നെ വരുള്ളൂ. നമ്മളങ്ങനെയാണല്ലോ ശീലിച്ചത്. ഓരോ ഭാഗത്തെ ഓരോ ഭാഷകളാണല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ മുളകൊക്കെ ഇങ്ങനെ പച്ചമണമൊക്കെ മാറി നമ്മുടെ ഉരുളൻകിഴങ്ങുണ്ടല്ലോ, ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രയ്ക്ക് ഇങ്ങനെയാണ് ആക്കിയിട്ട് ചെയ്തിരിക്കണത്. ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ കഴുകിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയിലിട്ടിട്ട് മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. കഴുകി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് തീ കൂട്ടി വയ്ക്കാം. ഇനി ഇത് വഴണ്ട് വരുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. കുറച്ച് കുറച്ച് ഉരുളൻകിഴങ്ങ് ഉപ്പ് നന്നായിട്ട് പിടിച്ചിട്ടില്ല. ഇനി കുറച്ച് നമുക്ക് മഷ്റൂം നന്നാക്കി വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. എരിവും കാര്യങ്ങളൊക്കെ ഇതാണ്. ഇനി നമ്മൾ ഇത് വെന്ത് പാകമാകുമ്പോൾ നമ്മൾ കുറച്ച് ഗരം മസാല ചേർക്കും. പിന്നെ കസ്തൂരി മേത്തിയൊക്കെ ചേർക്കും. അതുണ്ട് എൻ്റെ അടുത്ത്. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അതിന് കുറച്ച് വേവാനുള്ള വെള്ളം നമ്മൾ ഉരുളൻകിഴങ്ങ് ഒന്ന് വെന്തോട്ടെ. ഇച്ചിരി കൂടിയോ സംശയമുണ്ട് വെള്ളം. നമുക്കത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇനി ഇത് ഇരുന്ന് കുറച്ച് നേരം വേവട്ടെ. നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ഇളക്കി മറിക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഞാൻ പറഞ്ഞ മസാലപ്പൊടികളൊക്കെ വീണ്ടും ഒന്ന് അടിച്ചേർക്കാം. വഴറ്റി വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് നേരം കൂടി വേവിക്കേണ്ടി വരും. കഷ്ണം അങ്ങോട്ട് വല്ലാണ്ട് വെന്ത് ഉടയൊന്നും വേണ്ട. നമുക്കിതിങ്ങനെ വഴറ്റി വഴറ്റി എടുക്കണം. നമുക്ക് ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല അങ്ങ് ചേർക്കാം. കൂണൊക്കെ വെന്തിട്ടുണ്ട്. കൂണൊക്കെ നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗരം മസാല ചേർത്തതിന് ശേഷം അധികം അങ്ങോട്ട് നമുക്ക് വേവിക്കൊന്നും വേണ്ട. നമുക്ക് ഇതിലേക്ക് കസ്തൂരി മേത്തി ഇടാം. ഞാൻ കുറച്ച് കസ്തൂരി മേത്തി അങ്ങ് വെതറാം കേട്ടോ. അതിൻ്റെ സ്മെല്ല് സൂപ്പറാ. ഞാൻ അധികം ഒരു ഉപ്പേരി പരുവത്തിലാണ് എടുക്കുക. എന്നിട്ട് അങ്ങനെയൊക്കെ വെന്തോട്ടെ കഷ്ണം. കണ്ടോ മക്കളെ, ഉരുളൻകിഴങ്ങും മഷ്റൂമും കറി വെച്ചത്. ഇതിൻ്റെ പേര് ഉരുളൻകിഴങ്ങും മഷ്റൂം എന്താ പറയുക 65 എന്നാ എന്തെങ്കിലുമൊക്കെ ഇടാം നമുക്ക്.
കണ്ടോ മക്കളെ, ഉരുളൻകിഴങ്ങും മഷ്റൂമും കറി വെച്ചത്. ഇതിന്റെ പേര് ഉരുളൻകിഴങ്ങും മഷ്റൂം എന്താ പറയുക 65 എന്നാ എന്തെങ്കിലുമൊക്കെ ഇടാം നമുക്ക്. കുറച്ചൊന്നുമല്ലട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണേ. തക്കാളി ചോറ് എടുത്തു, നമുക്ക് കറി എടുക്കാം. തക്കാളി ചോറും ഉരുളൻകിഴങ്ങും കൂണും മസാലക്കറി. നല്ല ടേസ്റ്റാണ്. മഷ്റൂമും ഉരുളൻകിഴങ്ങൊക്കെ നല്ല ടേസ്റ്റുണ്ട്, നല്ല ചൂടുണ്ട്. അപ്പം ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനിയും എന്താ പറയുക, ഇത് ഞാൻ ഇരുന്ന് കഴിക്കട്ടെ, ഏട്ടൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും Achintya Prasad family vlogs signing off. Thank you.